ഹായ് മുത്തുമണീസ്, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. എന്താണ് അതിനെ ചെയ്യേണ്ടത്? ഇത്രയേറെ പ്രശ്നങ്ങൾക്ക് നടുവിലൂടെ നടന്നിട്ടും എങ്ങനെ ഇങ്ങനെ സന്തോഷമായിട്ടിരിക്കാൻ പറ്റുന്നു? അല്ലെങ്കിൽ അതിനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ചോദിച്ചൊത്തിരി കമൻറ്റുകൾ വരുന്നുണ്ട്. എനിക്ക് അറിയാലോ പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ ഹാപ്പിയാണ്. എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ ചെയ്യുന്ന കാര്യം ഇതാണ്. എനിക്ക് എന്തെങ്കിലും മാനസികമായിട്ട് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ആയിട്ടുള്ളൊരു ഒരു കൊച്ചു ബുക്കുണ്ട്. ആ ബുക്കിൽ അത് ഞാനങ്ങോട്ട് എഴുതി വെക്കും. എഴുതി വെച്ചിട്ട് നേരെ എൻ്റെ പ്രാർത്ഥിക്കുന്ന ടേബിളിൽ കൊണ്ടുവയ്ക്കും. പിന്നെ അത് അത് എൻ്റെ ഒരു വിശ്വാസമാണ് കേട്ടോ. അതായത് നമ്മൾ ഇടവിടാതെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സന്തോഷം കിട്ടുമെന്ന് പറയത്തില്ലേ, അത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ പറയുന്നത്. അതായത് ഒരുപാട് അനുഭവങ്ങളിലൂടെ കിട്ടിയ ഒരു സംഭവമാണ് കേട്ടോ അത്. അത് എൻ്റെ ഒരു വിശ്വാസം. ഞാനത് ദൈവത്തെങ്കിലേക്ക് അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കുകയാണ്, പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിട്ടുകൊടുക്കുകയാണ്. പിന്നീടുള്ള തീരുമാനം എടുക്കേണ്ട ഉത്തരവാദിത്തം ആരുടെയാ? ദൈവത്തിൻ്റെ. നമ്മുടെ പ്രശ്നങ്ങൾ അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുത്തേ, കാൽ കീഴിലേക്ക് വെച്ച് കൊടുത്തു, കാൽ ചുവട്ടിലേക്ക്, കീഴിലേക്കല്ല, കാൽ ചുവട്ടിലേക്ക് വെച്ച് കൊടുത്തു. ഇനിയിപ്പം ആ ഒരു പ്രശ്നത്തിൽ തീരുമാനം എടുക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ തീരുമാനമാണ്. ആ തീരുമാനത്തിനനുസരിച്ച് നമ്മൾ പിന്നെ പോവുകയേ വേണ്ടുള്ളൂ. അത് എനിക്ക് നല്ലതിനായിട്ടുള്ളതേ എടുക്കത്തുള്ളൂ എന്നുള്ള കാര്യം, അങ്ങനെ ഒരു തീരുമാനമേ എടുക്കുള്ളൂ എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എന്നോട് പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, ഞാൻ ഈ കൃപാസനത്തിൽ പോകുന്ന കാര്യം പറയുമല്ലോ, അവിടെ എന്താണ് ഇത്ര പ്രത്യേകത? ഈ ഒരു സംഭവമാണ് അവിടെ ഞാൻ കാണുന്നത്. നമ്മുടെ നിയോഗങ്ങളെ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്ത് പ്രശ്നമുണ്ടെങ്കിലും അത് പലപ്പോഴും പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഞാനിത് പരീക്ഷിച്ച് നോക്കിയത് കേട്ടോ. ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ. സംഭവം ശരിയാണോ? ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കേൾക്കുമ്പോൾ വട്ടാണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ അനുഭവം കൊണ്ട് പറയുന്നതാ. ഒന്നങ്ങോട്ട് എഴുതി വെച്ച് പ്രാർത്ഥിച്ച് നോക്കാനേ. അത് ട്രൈ ചെയ്യാണ്ട് ചിലരിങ്ങനെ എന്താ പറയുക, അതിനെങ്ങനെ എന്തെന്നാ പറയുക അതിന് ദൈവം, പ്രതിരോധം എന്നല്ലല്ലോ പറഞ്ഞേ, എതിർത്ത് എതിർത്ത് സംസാരിക്കുന്ന ആ എന്തെങ്കിലും ആവട്ടെ, എന്തെങ്കിലും പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അതിനിങ്ങനെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങനെയൊന്നുമില്ല അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. പക്ഷേ ഇവരൊരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കട്ടെ, വെറുതെ ചെയ്തിട്ട് കാര്യമില്ല കേട്ടോ. വിശ്വാസത്തോടു കൂടി ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ പകുതി പ്രശ്നങ്ങൾ അങ്ങോട്ട് പോകും. അതിൻ്റെ കൂടെ നമ്മൾ ഇടവിടാതെ പ്രാർത്ഥനയും കൂടി അങ്ങോട്ട് നടത്തിയാൽ മതി. എല്ലാവരും ചോദിക്കും എങ്ങനെ എനിക്ക് സാധിക്കുന്നില്ല സാധിക്കുന്നില്ല, പ്രയാസമാണ്, പ്രശ്നങ്ങളാണ്. ഇത്രമാത്രം പ്രശ്നങ്ങൾക്ക് നടുവിലാണ് ഞാൻ നിൽക്കുന്നത് ഇല്ലേ? ആദ്യേടോ ഞാൻ കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? അപ്പം അത് നമ്മുടെ ഒരു വിശ്വാസം, ആ ഒരു വിശ്വാസം ഇല്ലാതെ വെറുതെ അവിടെ എഴുതിക്കൊണ്ട് വെച്ചാൽ രക്ഷപ്പെട്ടു, ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നിങ്ങളങ്ങ് നോക്കിക്കോ, ദൈവം അങ്ങോട്ട് നോക്കിക്കോളൂ, ഞാനെല്ലാം അങ്ങോട്ട് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്കൊരു വിശ്വാസം വേണം, ഞാൻ അവിടെ കൊണ്ട് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് നടത്തിത്തരും, അല്ലെങ്കിൽ നല്ല നല്ലതാണെന്നുണ്ടെങ്കിൽ നടത്തിത്തരും, ഇല്ലെങ്കിൽ നല്ലതേ നടത്തിത്തരുള്ളൂ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്. എൻ്റെ പ്രശ്നങ്ങളെല്ലാം അവിടെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്കിവിടെ പ്രശ്നങ്ങൾ എനിക്ക് കൂളായിട്ട് നടക്കാൻ പറ്റത്തില്ലേ? ബാക്കി കാര്യങ്ങൾ അവിടെ നിന്ന് ചെയ്യാനുള്ളത് ചെയ്തോളും. ആ ഒരു വിശ്വാസം നമുക്ക് വളർത്തിയെടുക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രാർത്ഥനയിൽ മുടക്കം വരുത്തുകയേ ചെയ്യരുത്. വട്ടാണോ എന്നൊക്കെ ചോദിക്കും, പക്ഷെ വട്ടൊന്നുമല്ല, അതിലുള്ള ആ ഒരു സന്തോഷമുണ്ടല്ലോ അത് വേറെ തന്നെയാണ് എന്ന് കരുതിക്കൊണ്ട് നമ്മളെപ്പോഴും ഇത് മാത്രമേ ശരണം എന്ന് പറഞ്ഞ് നടക്കാനുള്ള, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും വേണം, അതോടൊപ്പം ചെയ്യിക്കേണ്ട കാര്യങ്ങളെ ചെയ്യിക്കുകയും വേണം. കരയുന്ന കുഞ്ഞിനെ പാലുള്ളു മക്കളെ. ഞാൻ ഇതിനു മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേര് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കുട്ടികൾ. രണ്ടുപേര് കരയുന്നില്ല, രണ്ട് കുട്ടികൾ. ഒരാൾ വാശി പിടിച്ച് കരയുന്നു, ഒരാളിത് ചോദിച്ചിട്ട് വെറുതെ ഇരിക്കുന്നു. നമ്മൾ ആദ്യം ആരെ അടക്കിയിരിക്കാൻ നോക്കും? ഈ വാശി പിടിച്ച് കരയുന്നയാളെ ഇല്ലേ? ആ തലവേദന ഒന്ന് ഒഴിവാക്കാനേ ആദ്യം നോക്കത്തുള്ളൂ. ഇത് തന്നെയാണ് എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നല്ലതിനാണെന്നുണ്ടെങ്കിൽ ശുഭം, അത് നടന്നിരിക്കും. ആ ഒരു വിശ്വാസം വേണം. അതാണ് ഈ അടിയുറച്ച വിശ്വാസം എന്ന് പറഞ്ഞാൽ. അതുണ്ടെങ്കിൽ ഒറ്റ പ്രശ്നവുമില്ല. എന്തോരം പ്രശ്നങ്ങളും പറഞ്ഞുകൊണ്ട് ഓരോ ദിവസം ഓരോരുത്തർ വിളിക്കുന്നു, എൻ്റെ പോന്. ആ അത് പറഞ്ഞപ്പോഴോർത്തെ, കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലായിരുന്നു ഞാൻ ആലപ്പുഴയ്ക്ക് പോകുന്ന കാര്യം മാറ്റി വെച്ചു. എന്തെങ്കിലും കാര്യം അതിനുള്ളിൽ ഉണ്ടാവും. ഡേറ്റ് മാറ്റി പതിനൊന്ന് പതിമൂന്നാം പതിനാലാം തീയതി പോകാനിരുന്നത് പത്ത് ദിവസം കയറി ഇരുപത്തിനാലാം തീയതിയോ ഇരുപത്തിനാലാം തീയതി, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞാൻ പോയത്. അപ്പോഴത്തേക്ക് എന്ത് എന്തെങ്കിലും ഒരു കാര്യം അതിന് കാണും എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ? അത് സംഭവം ശരിയായിരുന്നു. ഒരു കുട്ടിയുടെ വിശ്വാസം, കുട്ടിയല്ല ഒരു പയ്യനാണ്, അവൻ്റെ ഒരു അടിയുറച്ച വിശ്വാസം. അത് എനിക്കൊരു മെസ്സേജ് വന്നു, ഈ ഇരുപത്തിനാലാം തീയതി ആ കുട്ടിക്കൊരു കേസുണ്ട്, ചേച്ചി ഒന്ന് പ്രാർത്ഥിക്കണേ, ഉടമ്പടിയൊക്കെ എടുക്കുന്നതല്ലേ, ഒന്ന് പ്രാർത്ഥിച്ചേക്കണേ എന്ന് പറഞ്ഞു. പേരോ കാര്യങ്ങളൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ, വിഷയവും ഞാൻ പറയുന്നില്ല. കറക്റ്റ് ആ ഒരു ഡേറ്റ് തലേ ദിവസമാണ് എന്നെ വിളിക്കുന്നത്. ഞാൻ പറഞ്ഞു, മോനെ ഞാൻ നാളെ പോകുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചോളാം, എൻ്റെ പ്രാർത്ഥനയല്ല നിൻ്റെ വിശ്വാസമാണ് വലുത്. ആ കുട്ടിയും അവിടെ പോകുന്നയാളാണ്, നന്നായിട്ട് പ്രാർത്ഥിച്ചോ, നല്ലതിന് വേണ്ടിയിട്ടാണല്ലോ അത് നടത്തുന്നത്, ആ കേസ് നടത്തുന്നത്. അതിനകത്ത് ഈ കുട്ടിയുടെ ഭാഗം ന്യായമാണെന്ന് എനിക്കും അറിയായിരുന്നു. അപ്പം അതുകൊണ്ട് പ്രാർത്ഥിച്ചോളാൻ പറഞ്ഞു. ഞാൻ അവിടെയും പ്രാർത്ഥിച്ചു, ഈ കുട്ടി വീട്ടിലും പ്രാർത്ഥിച്ചു. എന്തായാലും അത് ശുഭമായിട്ട് അങ്ങ് മാറ്റി വെച്ചു എന്നുള്ളതാണ്. അന്ന് ഒരു തീരുമാനം എടുക്കേണ്ടിയിരുന്ന കാര്യം എതിർകക്ഷി വരാത്തതിൻ്റെ പേരിൽ അത് മാറ്റിവെച്ചു. അതായത് കൊടുത്തയാൾ വന്നില്ല എന്നുള്ളതാണ്. നമ്മൾ എന്താ പറയുക, അടിയുറച്ച് വിശ്വസിക്കുക. അതായത് നമ്മുടെ പ്രശ്നങ്ങളെ, നീറുന്ന പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, അത് ദൈവത്തിങ്കിലേക്ക് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദൈവം അതിൽ ഇടപെട്ടുകൊള്ളും എന്നുള്ള ആ ഒരു ഉറപ്പ്, ആ ഒരു വിശ്വാസം, അതാണ് പ്രാർത്ഥന, അതാണ് നമുക്ക് വേണ്ടത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് കേട്ടോ. അതായത് നമ്മൾ ഇതുപോലെ എന്തെങ്കിലും ഒക്കെ ഇഷ്യൂസ് നമ്മുടെ മൈൻഡിൽ ഇങ്ങനെ കയറിയിരിക്കുന്ന സമയത്ത് അതിൽ നിന്നും ഒരു ചേഞ്ച് നമുക്ക് വരുന്നില്ല, ഫുൾ ടൈം ഇങ്ങനെ ചിന്തകളും കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിലേക്ക്, അതായത് നമുക്ക് ഫിസിക്കലി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ ഇൻവോൾവ് ആവുക. അതായത് മനസ്സും അതുപോലെ തന്നെ നമ്മുടെ ശരീരവും ഒരേപോലെ പ്രവർത്തിപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും, അതിനകത്തേക്ക് നമ്മൾ കൂടുതൽ ഇൻവോൾവ് ആവുക. ഒരു സമയത്ത് വെറുതെ ഇരിക്കാണ്ടിരിക്കുക, ഫുൾ ടൈം ഇങ്ങനെ ഇൻവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ, അതും ഒറ്റയ്ക്ക് ചെയ്യുന്ന കാര്യങ്ങളായിരിക്കരുത്, ഒരു ഗ്രൂപ്പായിട്ടൊക്കെ ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു ചേഞ്ച് വരും. ഈ ഒറ്റയ്ക്ക് ചെയ്യുന്നതാകുമ്പോഴത്തെ കുഴപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിന്തകൾ മാറിപ്പോകും. അതിലും നല്ലത് നമ്മളൊരു ഗ്രൂപ്പായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്ത് അതിനകത്ത് ഇൻവോൾവ് ആയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ വക ആ ഒരു ചിന്തകൾ നമുക്ക് കുറഞ്ഞു കിട്ടും. അപ്പം അങ്ങനെ ഒരു പരിധി വരെ നമ്മുടെ ആ ഒരു പ്രയാസങ്ങളിൽ നിന്ന് നമുക്ക് ഒരു മാറ്റം കിട്ടും എന്നുള്ളതാണ്. പിന്നെ ഈ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓവർ തിങ്കിങ് കൂടുതലായിരിക്കും ഇങ്ങനെയുള്ളവർക്ക്. അതങ്ങനെ ഇത് അതങ്ങനെ വരും, ഇതിങ്ങനെ വരും, ഓ അതങ്ങനെയേ വരുള്ളൂ, ശരിയായിട്ടുണ്ടാവുമോ, അതങ്ങനെ ചെയ്തിട്ടുണ്ടാവുമോ, അതങ്ങനെ വരുമായിരിക്കുമോ, ഞാൻ ചെയ്തത് ശരിയാണ്, അങ്ങനെ ഈ ഓവർ തിങ്കിങ് കൂടുതലുള്ള അവരുണ്ടാവും. പറയുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുക, ചെയ്താലും ചെയ്താലും ശരിയില്ല എന്ന് തോന്നുക, അങ്ങനെയൊക്കെ ഇതിനകത്ത് പല പ്രശ്നങ്ങളും വരും ഈ ടെൻഷനും കാര്യങ്ങളും ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്കും. അങ്ങനെ ഉള്ളവർക്ക് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇവർക്ക് ഇവരുടെ ചിന്തകളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് ദൂരേക്കായിരിക്കും. അതായത് പത്ത് വർഷം കഴിഞ്ഞിട്ട് നടക്കേണ്ട കാര്യങ്ങൾ പോലും ഇപ്പം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഞാനിപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് അപ്പം അതങ്ങനെ വന്നാൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതിനൊരു കാര്യം ഞാൻ പറഞ്ഞു തരട്ടെ, നമുക്ക് ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. ആ ഇരുപത്തിനാല് മണിക്കൂറാണ് ഒരു ദിവസം എന്ന് പറയുന്നത്. ആ ഒരു ദിവസത്തെ കാര്യം മാത്രം അന്ന് ചിന്തിച്ചാൽ മതി. അതായത് ഇന്ന് നേരം വെളുത്ത് എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ ചെയ്യുന്ന കാര്യങ്ങൾ, കിടന്നുറങ്ങി നാളെ നേരം വെളുത്ത് എഴുന്നേറ്റിരിക്കുന്നിടം വരെയുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിച്ചാൽ മതി. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ ചിന്തിക്കാൻ അടുത്ത ദിവസം ഉണ്ടല്ലോ. ഈ ദിവസം തന്നെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി തലയ്ക്കകത്ത് ഓളം തള്ളണേക്കാളും ഭേദം ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ആലോചിച്ച് ഇന്ന് ചെയ്യുക. നാളത്തെ കാര്യമല്ലേ, അത് നാളെ നോക്കാം, അല്ലെങ്കിൽ നാളെ ഇത് അതിൻ്റെതായ വഴിക്കങ്ങോട്ട് നടന്നുള്ളൂ. ഇന്ന് ഇവിടെ നിന്നോട്ട് ആലോചിച്ചെന്നും കരുതിക്കൊണ്ട് നാളെ നടക്കാനുള്ള കാര്യങ്ങൾ നടക്കാണ്ടിരിക്കുമോ? ഇല്ലല്ലോ. ആ കാര്യങ്ങൾ നാളെയാണ് നടക്കേണ്ടത്. അപ്പൊ ഇന്നേ അതിനെക്കുറിച്ച് ചിന്തിച്ച് നമ്മൾ മനസ്സിനെ പുണ്ണാക്കരുത്. മനസ്സിലായോ? അതിന് ഓവർ സ്ട്രെയിൻ കൊടുക്കരുത്. നാളത്തെ കാര്യം നാളെ, ഇന്നത്തെ കാര്യം ഇന്ന്. ഇന്നത്തെ ആ ഒരു പന്ത്രണ്ട് മണിക്കൂർ അല്ല ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ നമുക്ക് ഹാപ്പിയായി കൊണ്ടുപോകാം, എങ്ങനെ നമുക്ക് പ്രൊഡക്റ്റീവാക്കാം, ആ ഒരു കാര്യങ്ങൾ മാത്രം ചിന്തിച്ച് നോക്കുക. അപ്പം ഒരു പരിധി വരെ ഒരു തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ് ശതമാനം എന്ന് ഞാൻ പറയുന്നത് ചെയ്ത് ചെയ്യുന്നവർക്കാണ് കേട്ടോ. ഓ വെറുതെ ഞാൻ അങ്ങനെ ചെയ്തോളാം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നവർക്കൊന്നും അങ്ങനെയൊന്നും മാറ്റമൊന്നും വരത്തില്ല. പക്ഷെ ചെയ്യുന്നവർക്ക് നല്ലൊരു ചേഞ്ച് ഉണ്ടാവും. ഇല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം. ഒരു ഒരാഴ്ച ഇങ്ങനെയൊന്ന് ചെയ്തിട്ട് ഒരു മാറ്റവും സംഭവിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചോ, നമ്പറൊക്കെ ഇതിനകത്തുണ്ടല്ലോ.
അപ്പം എന്തൊക്കെയാ ചെയ്യണ്ടേ? പൂർണ്ണമായിട്ടും നമ്മുടെ പ്രശ്നങ്ങളെ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ദൈവം അതിൽ ഇടപെടും എന്ന് പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്നോ പറഞ്ഞുകൊണ്ടിരിക്കാതെ എഴുതി വെക്കുക. ആ എഴുതി വെച്ചിട്ട് നടക്കുന്ന കാര്യങ്ങൾ ടിക്കിട്ട് ടിക്കിട്ട് പോവുക. മാറ്റം വരുവോടോ ഇല്ലാണ്ട് എവിടെ പോവാൻ? ഞാൻ അനുഭവസ്ഥ കഥ പറയുന്നതാണ്. ട്രൈ ചെയ്ത് നോക്ക്, ഒറ്റ പ്രശ്നവും വരത്തില്ല. അടുത്ത പ്രശ്നങ്ങളായിട്ട് നമുക്ക് നാളെ വരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്താനും മറന്നു പോവല്ലേ കേട്ടോ. വായിക്കാൻ എന്നാ രസമാണെന്നറിയോ? കമൻറ്റുകളൊക്കെ ഇടാൻ മറന്നു പോവല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.